അസ്സലാമു അലൈക്കും. അപ്പം ഞാനിതാ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. കാലത്ത് തന്നെ വന്നിട്ടിതാ ചായ കുടിക്കുന്നുണ്ട്. കാലത്തെ അപ്പത്തിൻ്റെയും കറീൻ്റെയും വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ചായ കുടിച്ച് ഇതാ കടല ഞാൻ രാ രാ എന്താക്കിനി വെള്ളത്തിലിട്ട് വെച്ചിനാനി. അപ്പോൾ അതിനെ കുക്കറിലേക്ക് ഇട്ടിട്ട് ഉപ്പിട്ടിട്ട് ഇതാ ക്യാരറ്റ്, നീരുള്ളി, പിന്നെ എൻ്റെ അടുത്ത് ചേനൻ്റെ ഒരു കണ്ണുണ്ടായി ഞാൻ കറി വെച്ച ബാക്കി. അപ്പോൾ അതും ഇട്ടിട്ട് ഞാൻ ഇതാ കുക്കറിൽ വേകാൻ വെച്ചിട്ടുണ്ട്. എപ്പോഴും ഒരു ടെൻഷനല്ലേ നമുക്ക്, എന്ത് അപ്പം ചുടും, എന്ത് കറി വെക്കും, ഇതന്നെ എപ്പോഴും എനിക്കെപ്പോഴും അങ്ങനെ തോന്നലുണ്ട്, എന്ത് ഞാൻ ഇന്ന് കറി വെക്കുന്നേ, ഇന്ന് എന്ത് അപ്പം ഞാൻ ചുടുന്നേന്ന്. അപ്പോൾ എന്താക്കി ഞാൻ അതിലേക്കൊരു കണ്ടം മാങ്ങ ഇട്ട് കൊടുത്ത് നല്ല പാങ്ങല്ലേറ്റ്. പിന്നെ ഇതാ തേങ്ങ അരച്ചിട്ട് കൂട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളെ കടലക്കറിയുടെ റെഡിയായി. ഇനി അതിലേക്കൊന്ന് കലവും പോർന്ന് കൊടുത്താൽ നമ്മളെ കറി റെഡിയായി. അപ്പോൾ ഇതാ ഞാനതിൽ കലം പോർന്ന് കൊടുക്കുന്നുണ്ട്. കടലക്കറി വെക്കാൻ അറിയാത്ത ആളാരും ഉണ്ടാവില്ല. എന്നാൽ നമുക്കൊരു വീഡിയോ വേണം, എല്ലാ ദിവസവും ഒരു വീഡിയോ ഇടണ്ടേ. എന്നിട്ട് തന്നെ ഞാനിതാ ഒന്ന് ഒരു ഇടവിട്ട് ഇടവിട്ടിട്ടാണ് ഇപ്പോൾ വീഡിയോ ഇടുന്നത്. വീഡിയോ ഒന്നും ആകുന്നില്ല. പിന്നെ അങ്ങനെ ഇതാ നമ്മളെ കടലക്കറിയായി. പിന്നെ ഞാൻ ഉണ്ടാക്കുന്നത് നെയ്പ്പത്തലാണ്. നെയ്പ്പത്തലിന് വേണ്ടിയിട്ടാണ് നമ്മളെ ചോറിൻ്റെ അരിയില്ലേ, പൂങ്ങലരി, അതാണ് ഞാനിതാ രാത്രി രാ കുതിർത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായ. അതിനെ ഞാനിതാ മിക്സിൻ്റെ ജാറിലിട്ട് അരച്ചെടുത്ത് അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നീരുള്ളിൻ്റെ ഒരു പകുതി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി ഇടാം. പിന്നെ ഞാനതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചെറിയ ജീരകം, പിന്നെ അതിന് വേണ്ട ഉപ്പ് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടിതാ അതിനൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ഞാനിതാ സൂചിപ്പൊടിയാണ് ഇടുന്നത്. സൂചിപ്പൊടി എന്ന് വെച്ചെങ്കിൽ റവ, അതും പിന്നെ മൈദയാണ്. നമുക്ക് നല്ല ഉണ്ടക്ക് വരുന്ന പാകാവോളം മൈദ എത്ര വേണോ അത്ര ഇട്ട് കൊടുത്തിട്ട് നല്ല പാകാക്കിയിട്ട് എടുത്തിട്ട് ബോൾസാക്കിയിട്ട് എടുക്കുന്നുണ്ട്. എണ്ണയും വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. പത്തിരി പ്രസ്സിലിട്ട് നമുക്ക് നെയ്പ്പത്തൽ ചുട്ടെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ആക്കണം. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ഒരു കുഞ്ഞ് ബെല്ല് കാണും, അതും തൊട്ടിട്ട് അപ്പോൾ അതിൻ്റെ താഴെ ഓള് വരും, അതിലും നിങ്ങൾ എന്താക്കണം, ടച്ചാക്കണം. എന്നപ്പോൾ ഞാനിടുന്ന വീഡിയോ എല്ലാം നിങ്ങൾക്ക് കറക്റ്റായിട്ട് വരും. അപ്പോൾ നമ്മൾ എണ്ണയിൽ നെയ്പ്പത്തൽ എടുത്തിട്ട് ഇട്ട് കൊടുത്താൽ മതി, ഒന്നും ചെയ്യണ്ട, അതന്നെ നല്ല പോലെ പൊന്തി വരും. കണ്ടാ പൊന്തി വന്നത്. അതേപോലെ നമ്മൾ തിരിച്ചും മറിച്ചിട്ടിട്ട് നല്ലൊരു കളറാവുന്നത് വരെ തിരിച്ചും മറിച്ചിട്ടിട്ടുകൊണ്ട് വേണം. നെയ്പ്പത്തൽ പൂരി പോലെയല്ല, നെയ്പ്പത്തൽ ചുട്ടിട്ടാകുമ്പോൾ നെയ്പ്പത്തലിൻ്റെ മേലെ നല്ല തരി തരി കണ്ടം കാണണം. അപ്പോൾ അതാണ് നെയ്പ്പത്തൽ, നൈസായിട്ട് കാണാൻ പാടില്ല പാടില്ല. അപ്പോൾ അത് നെയ്പ്പത്തലാവില്ല, അത് പൂരി പോലെ ആവും അത്ര.
അതിൻ്റെ മേലെ തരി തരിയായിട്ട് കണ്ടാലേ അത് നെയ്പ്പത്തൽ. നല്ല ചുവപ്പ് കളറാവും വരെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് എടുക്കണം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കാണിച്ച് തരാം അതിൻ്റെ തരി തരി എങ്ങനെ കാണുന്നതെന്ന്. അപ്പം അങ്ങനെ ഞാൻ ഓരോ നെയ്പ്പത്തലും ചുട്ടെടുക്കുന്നുണ്ട്. മക്കൊക്കെ ആക്കുന്നുണ്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ താനേ പൊന്തി വരും. നമ്മൾ ഇങ്ങനെ കുത്തി കൊടുക്കണ്ടൊന്നും വേണ്ട. ഇതേപോലെ നിങ്ങൾ അരച്ചെടുത്തിട്ട് ഇതേപോലെ പാകാക്കി കൊടുത്തെങ്കിൽ നല്ല നെയ്പ്പത്തൽ കിട്ടും നിങ്ങൾക്ക്. കുറേ ആൾക്ക് പരാതിയുണ്ട് നെയ്പ്പത്തൽ പൊന്തി വരുന്നില്ല പൊന്തി വരുന്നില്ല എന്ന്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കിയാൽ മതി. ഇതാ ഇതേപോലെ നല്ല പോലെ തരി തരിയായിട്ട് വരണം. ഇതാ കണ്ട, ഇതാണ് നമ്മളെ നെയ്പ്പത്തൽ. ഇതിങ്ങനെയാണ് തരി തരിയായിട്ട് കാണേണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതാ മക്കോ കുടിക്കുന്നുണ്ട് ചായ. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. പിന്നെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്. Thanks for watching.